ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ശക്തമാകുമ്പോൾ എറണാകുളത്തും സ്ഥാനാർത്ഥികൾ പര്യടനത്തിന്റെ തിരക്കിലാണ്. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് രണ്ട് ദിവസം കൊണ്ട് തന്നെ NDA സ്ഥാനാർത്ഥി ഡോ.കെ എസ് രാധാകൃഷ്ണൻ തിരഞ്ഞെടുപ്പ് അങ്കത്തട്ടിൽ സജീവമായി കഴിഞ്ഞു. ഓരോ മണ്ഡലത്തിലൂടെയും ചിട്ടയായ പ്രവർത്തനത്തിലൂടെയാണ് പ്രചാരണം മുന്നോട്ട് പോകുന്നത്. പ്രചാരണ വിശേഷങ്ങളുമായി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനൊപ്പം ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളൊപ്പം തന്നെ പ്രചാരണ ചൂടും, അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പങ്കുവയ്ക്കാനുള്ളത്?
ലക്ഷ്മി, വലിയ ഒരു പ്രചാരണം തന്നെയാണ് സംസ്ഥാനത്താകെ നടത്തുന്നത്. ഇവിടെ എറണാകുളത്ത് NDA സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് സജീവമായ പ്രചാരണ പ്രവർത്തനങ്ങളിലാണ് അദ്ദേഹം. കഴിഞ്ഞ രണ്ട് ദിവസവും കൊണ്ട് തന്നെ കളം പിടിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ പ്രചാരണ രീതികളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എങ്ങനെയാണ് രാധാ സാറേ ഇത് ഈ ഒരു സമയത്ത് എങ്ങനെ തോന്നുന്നത്?
ആ ഇത് BJP വളരെ സജീവമായിട്ട് പ്രചാരണ രംഗത്തുണ്ട്. അതിപ്പോൾ സ്ഥാനാർത്ഥി ചെല്ലുന്നിടത്തും സ്ഥാനാർത്ഥി ചെല്ലാത്തിടത്തും BJP യുടെ കരുത്തരായ പ്രവർത്തകർ ഈ പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്നലെ ഞങ്ങളുടെ ഇത് എന്താണ് പോസ്റ്റർ അടിച്ച് കിട്ടി. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ എവിടെ പോസ്റ്റർ ഒട്ടിക്കുമെന്ന്. ഞങ്ങൾ പോസ്റ്റർ ഒട്ടിക്കുന്നത് ഇവിടുത്തെ വോട്ടർമാരുടെ മനസ്സിലാണ്.
മനസ്സുകളിലാണ്.
ആ പോസ്റ്റർ ഉണ്ട് അവിടെ.
അതെ അതെ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ സ്പേസ് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് ഞങ്ങൾക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ ഒരു പ്രയാസവും വരില്ല.
അതെ, പ്രചരണം തുടങ്ങാൻ വൈകി എന്നത് ഒരു കാരണവശാലും നമ്മൾ മാറിക്കും.
ഇല്ല, പ്രചരണം തുടങ്ങാൻ ഞങ്ങൾ വൈകിയിട്ടില്ല. അവർ കുറേ നേരത്തെ ആരംഭിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ വൈകിയതല്ല, അവർ കുറേ നേരത്തെ ആരംഭിച്ചു. കാരണം അവർക്ക് അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല.
സാർ, എങ്ങനെയാണ് വോട്ടർമാരുടെ ഒരു പ്രതികരണങ്ങളൊക്കെ കാണുന്നത്?
ഒരു ഷെയ്ക്കാൻ വന്നിട്ടോ? എന്ത് പരിപാടി ഇത്? ഇത് മോളാണോ? ആ, ഫ്രണ്ട്സാണോ? ആ ആ രണ്ടും നല്ല കൊയ്പ്പാണല്ലോ. എന്ത് ചെയ്യുന്നു? എവിടെ വർക്ക് ചെയ്യുന്നു? അതെ, ശരി. അപ്പം ശരി മോളെ. ആ
സാർ, ഒരു കാര്യം, വോട്ടർമാരിൽ നിന്നും നല്ലൊരു മികച്ച പ്രതികരണമാണ് അല്ലേ ഇതിൽ നിന്ന്?
പിന്നെ സ്വാഭാവികമായിട്ടും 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 വോട്ടർമാർക്ക് അറിയാമല്ലോ ഈ പ്രാവശ്യം മോദിക്ക് വോട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം.
പ്രത്യേകിച്ച് യൂത്ത് ഒരു മാറ്റം അവരും ആഗ്രഹിക്കുന്നുണ്ട്.
അവരാഗ്രഹിക്കുന്നുണ്ട് മാറ്റം. ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്? നമസ്കാരം.
കെ എസ് രാധാകൃഷ്ണൻ സാർ സജീവമായ ആ പ്രവർത്തനങ്ങളിൽ തന്നെയാണ് ഉള്ളത്. വോട്ടർമാരുടെ മനസ്സ് അത് നിന്ന് വ്യക്തമാണ്. കാരണം മാറ്റം ആഗ്രഹിക്കുന്ന ഒരു വോട്ടർമാരാണ് എറണാകുളത്തുമുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം വികസനത്തിനാണ് അവർ നൽകുന്ന വോട്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നൽകുന്ന പിന്തുണയാകണം ഓരോ വോട്ടുമെന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഇവിടെയുള്ള വോട്ടർമാരിലധികവും. അത് തന്നെയാണ് ഈ ഇപ്പോൾ അദ്ദേഹം പ്രചാരണം നടത്തുന്നത്. വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത് കലൂരിലാണ്. കലൂരിൽ സ്റ്റേഡിയം പരിസരത്താണ് അദ്ദേഹം ഉള്ളത്. ഇവിടെ രാവിലെ മോർണിംഗ് വാക്കിനിറങ്ങിയ ആളുകളുമായി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അദ്ദേഹം വോട്ട് അഭ്യർത്ഥിക്കുന്നതാണ്. ഈ നിരവധി ആളുകൾ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ട്. അവിടെയെല്ലാം തന്നെ വലിയ തോതിലുള്ള ഒരു ഊഷ്മളമായ സ്വീകരണം അദ്ദേഹത്തിന് ലഭിക്കുന്നു. കാരണം ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തലുകളുടെ ആവശ്യമില്ല. അക്കാദമിക തലത്തിലാണെങ്കിലും പ്രഭാഷകൻ എന്ന നിലയിലാണെങ്കിലും എല്ലാം തന്നെ വലിയ ജനപ്രീതി നേടിയിട്ടുള്ള ഒരു നേതാവ്. ആലപ്പുഴയിൽ അദ്ദേഹം മത്സരിച്ച ഘട്ടത്തിൽ തന്നെ അദ്ദേഹം എത്രമാത്രം മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് വ്യക്തമാണ്. എങ്ങനെയാണ് ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് വോട്ടുകൾ അനുകൂലമാക്കി മാറ്റാൻ കഴിയുന്ന ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ അദ്ദേഹം വീണ്ടും എറണാകുളം മണ്ഡലത്തിൽ വിധി ജനവിധി തേടുമ്പോൾ സ്വാഭാവികമായും ഇടതു വലത് മുന്നണികൾക്ക് അത് വലിയ തോതിലുള്ള ഒരു വലിയ തോതിലുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർ നേരത്തെ പ്രചാരണ രംഗത്ത് സജീവമായി എന്നത് ഒരു കാര്യമല്ല. അദ്ദേഹം തന്നെ നമ്മളോട് നേരത്തെ സംസാരിക്കുമ്പോൾ വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ചുവരെഴുത്തുകളിലല്ല കാര്യം, പോസ്റ്ററുകൾ ഒട്ടിക്കുന്നതിൽ മാത്രമല്ല കാര്യം. കാരണം N D A B J P കയറിക്കൂടിയിരിക്കുന്നത് ജനങ്ങളുടെ മനസ്സുകളിലാണ്, ജനമനസ്സുകളിലാണ് BJP യുടെ സ്ഥാനം. ഒപ്പം തന്നെ കേന്ദ്രഭരണത്തിന് അനുകൂലമായ ഒരു വികാരമുള്ളത്. അതുകൊണ്ട് പോസ്റ്റ് ഒട്ടിക്കാൻ വൈകി എന്നതോ ചുമരെഴുതാൻ വൈകി എന്നതോ അല്ല, മറിച്ച് ഇപ്പോൾ തന്നെ ഈ രണ്ട് ദിവസത്തെ പ്രചാരണത്തിനുള്ളിൽ തന്നെ ആളുകളുടെ മനസ്സുകളിലേക്ക് കടന്നു കയറാൻ BJP സ്ഥാനാർത്ഥിക്ക് NDA സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണന് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്വീകരണം തന്നെ നമുക്ക് ഓരോ ഭാഗത്തും കാണാൻ കഴിയും. കൃത്യമായ ചിട്ടയോടെ കൂടിയുള്ള പ്രവർത്തനം തൃപ്പൂണിത്തുറയിലും വരാപ്പുഴയിലും അടക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം എത്തിയിട്ടുണ്ട്. സാധാരണ എല്ലാ മേഖലകളിലേക്കും ആളുകൾ ചേരുന്ന അല്ലെങ്കിൽ ജനകീയ വിഷയങ്ങളുള്ള പ്രശ്നങ്ങളിലുള്ള എല്ലാ സ്ഥലത്തും ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹം തൃപ്പൂണിത്തുറയിൽ കഴിഞ്ഞ തവണ മത്സരിച്ചിരുന്നു. എറണാകുളത്തെ വോട്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഒരു അപരിചിതനല്ല ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ എന്നതുകൊണ്ട് തന്നെ അത് തന്നെയാണ് NDA യുടെ എറണാകുളം ലോക് ലോക്സഭാ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നതും. കാരണം ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ആ പ്രവർത്തകർ എല്ലാവരും തന്നെ അതിന്റെ ആവേശത്തിൽ പ്രചാരണ തിരക്കുകളിൽ മുന്നേറുകയും ചെയ്യുന്ന കാഴ്ച കാണാനും കഴിയുന്നുണ്ട്. ലക്ഷ്മി.